ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Wayanad ഉരുൾപൊട്ടൽ വാർത്ത അറിഞ്ഞ ജൂലൈ മുപ്പത് വെളുപ്പിന് രണ്ട് മുതൽ കർമ്മ രംഗത്തിറങ്ങിയതാണ് ഇ ആർ എഫ്. അവിടെ നിന്നിങ്ങോട്ട് തുടർച്ചയായ ആറു ദിവസം ഇ ആർ എഫ് നടത്തിയത് സമാനതകളില്ലാത്ത പോരാട്ടം. പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടു പോയവരെ തിരഞ്ഞുള്ള യാത്ര. കാടും മലയും പുഴയും അരിച്ചുപെറുക്കി. ഇ ആർ എഫിന്റെ വിവിധ യൂണിറ്റുകളിൽ നിന്നുമുള്ള ഇരുന്നൂറോളം പേരാണ് ദൗത്യത്തിൽ പങ്കാളികളാകുന്നത്. അഴുകി തുടങ്ങിയ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ചുമന്നുകൊണ്ട് ദുർഘടമായ കാട്ടുവഴികളിലൂടെയും ചെങ്കുത്തായ മലനിരകളിലൂടെയും കുലം കുത്തിയൊഴുകുന്ന പുഴയിലൂടെയും അവർ സഞ്ചരിച്ചു. എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ വിദഗ്ധ സംഘം നിലമ്പൂരിന്റെ ഉൾക്കാടുകൾ മുഴുവൻ കയറി തിരഞ്ഞു. ഉരുൾപൊട്ടി ഒഴുകിയ വഴികളിലൂടെ അതിസാഹസികമായിരുന്നു യാത്ര. ജില്ലയുടെ വനാതിർത്തിയും കടന്ന് വയനാട്ടിലേക്കും തിരച്ചിൽ നീണ്ടു. ഒരു രക്ഷാസംഘങ്ങളും എത്തിച്ചേരാത്ത വഴികളിലൂടെ ഇവർ സഞ്ചരിച്ചു. കീഴ്ക്കാം തൂക്കായ മലഞ്ചെരുവുകളിലൂടെ കിലോമീറ്ററുകൾ താണ്ടി അട്ടമലയും കടന്ന് സൂചിപ്പാറ വെള്ളച്ചാട്ടവും കടന്ന് തിരച്ചിൽ. എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബാക്കിവെച്ച് യാത്രയായവരെ തേടിയായിരുന്നു യാത്ര. ഒരു രാത്രി കൊണ്ട് ഛിന്നഭിന്നമാക്കപ്പെട്ട നൂറുകണക്കിന് ആളുകളെ കണ്ടെത്താനുള്ള സമർപ്പിത നീക്കം. ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തി അധികൃതർക്ക് കൈമാറാൻ ഇ ആർ എഫ് നടത്തിയത് സമാനതകളില്ലാത്ത പോരാട്ടമായിരുന്നു. നിലമ്പൂർ ആസ്ഥാനമാക്കി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇ ആർ എഫ് പ്രവർത്തനം ആരംഭിച്ചത്. രക്ഷാസംഘം രൂപീകരിച്ച് അതിന്റെ നേതൃത്വത്തിൽ ഇരുന്ന ബിബിൻ പോൾ കഴിഞ്ഞ ഏഴു മാസമായി ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയുടെ സീനിയർ ഹെൽത്ത് സേഫ്റ്റി എൻവിറോൺമെന്റ് ഓഫീസറാണ്. ദുരന്തമുണ്ടായ അന്നു മുതൽ തുടർച്ചയായി ആറു ദിവസം ഇ ആർ എഫിന്റെ മുഴുവൻ അംഗങ്ങളെയും നിയന്ത്രിച്ചതും നിർദ്ദേശങ്ങൾ നൽകിയതും ബിബിൻ ദുബായിൽ നിന്നുകൊണ്ടായിരുന്നു. പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥരുമായി നിരന്തരം ഫോണിൽ വിളിച്ചു. ഇ ആർ എഫിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു. നാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് അബ്ദുൾ മജീദ്, കെ ഷംസുദ്ദീൻ, ഷഹബാൻ മമ്പാട്, റംസാൻ ടാണ, K C Shabeer Ali, T P Ashiq, T Najmuddin, Athul Denny Abraham, Safeer Manu, Rashiq Prakashan, Aman Shad, Sadiq Juraij, Mujeeb, P P Shahin, Haris Edavanna, Zakir Kottil എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.